ഇന്ന് രാവിലെ തന്നെ മഞ്ജിമയുടെ കല്യാണത്തിന് പോവുകയാണ് കേട്ടോ. ഞാനും ഗിരീഷേട്ടനും കൂടി പോകുന്നത് എവിടേക്കാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. ഇതാ ഞങ്ങളവിടെ എത്തിയപ്പോൾ തന്നെ നമ്മുടെ ആൾക്കാരൊക്കെ എത്തിയിട്ടുണ്ട്. ഇതാ കാണുന്നില്ലേ, വളരെ മനോഹരമായൊരു സ്ഥലമാണ് കേട്ടോ. ഇങ്ങനെ അവിടെ നോക്കി നിന്ന് കുറേ സമയം നമുക്കവിടെ നിൽക്കാൻ തോന്നും. പക്ഷെ നട്ടുച്ച ആയതുകൊണ്ട് ഭയങ്കര വെയിൽ, നമുക്ക് നിൽക്കാൻ പറ്റുന്നില്ല. ഇത് പടന്ന കടപ്പുറത്തിന് കുറുകെയുള്ള പാലമാണ് കേട്ടോ. നമുക്ക് ഈ പാലം കഴിഞ്ഞ് അപ്പുറത്തോട്ടാണ് പോകേണ്ടത്. അങ്ങനെ വളരെയധികം മനോഹരമായൊരു പ്ലേസാണ് കേട്ടോ. ഇവിടെ താമസിക്കുന്നവർക്കായാലും ഇത് കാണാൻ വരുന്നവർക്കായാലും വേറെന്തെങ്കിലും ആവശ്യത്തിന് പോയി വരുന്നവർക്കായാലും മനസ്സിന് നല്ലൊരു കുളിർമ കിട്ടുന്ന ഒരു നല്ലൊരു കാഴ്ചയാണ് കേട്ടോ. എനിക്ക് വളരെയധികം സന്തോഷം തോന്നി. അങ്ങനെ ഇതൊക്കെ കടന്ന് ഞങ്ങൾ ഞങ്ങൾക്ക് എത്തേണ്ട സ്ഥലത്തെത്തി. കല്യാണ നിശ്ചയം നടക്കുകയാണ് കേട്ടോ. മഞ്ജിമയുടെ കല്യാണ നിശ്ചയമാണ്. പടന്ന കടപ്പുറത്തുനിന്ന് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ വന്ന് ഞങ്ങളുടെ കോളേജിൽ പഠിച്ച് കോഴ്സ് വിജയകരമായി പൂർത്തിയാക്കി ഇപ്പോൾ ട്രെയിനിങ്ങിന് പോകുന്ന കുട്ടിയാണ് കേട്ടോ മഞ്ജിമ. ഒരു ക്ലാസ്സിലും ഇയർ ബാക്ക് ആവാതെ നന്നായിട്ട് തന്നെ കോഴ്സ് പൂർത്തിയാക്കാൻ സാധിച്ച കുട്ടിയും കൂടിയാണ് മഞ്ജിമ. മഞ്ജിമയുടെ അച്ഛനും അമ്മയും ഒക്കെ വളരെ സാധാ രീതിയിൽ ജീവിക്കുന്നവരും, അമ്മ ഒരു അംഗൻവാടി ഹെൽപ്പറും അച്ഛനും അതുപോലെയൊക്കെയുള്ളൊരു സാധാരണ മനുഷ്യനാണ്. അതുപോലെ തന്നെ മഞ്ജിമയായാലും അമ്മയായാലും എപ്പോഴും ഒരു ബുദ്ധിമുട്ടോ കാര്യങ്ങളോ സങ്കടങ്ങളോ ഒന്നും ഞങ്ങൾക്ക് ഉണ്ടാ ഉണ്ടാക്കാത്ത ഒരു ഫാമിലിയാണ് കേട്ടോ. മൂന്ന് വർഷം പഠിച്ചെങ്കിലും ഞങ്ങൾക്കും മഞ്ജിമേനെക്കുറിച്ച് യാതൊരു ബുദ്ധിമുട്ടോ ഒരു പ്രശ്നങ്ങളോ ഉണ്ടാകാത്ത ഒരു കുട്ടിയാണ്. അങ്ങനെ അതുകൊണ്ട് തന്നെ നല്ല വളരെ സന്തോഷപൂർവ്വം ഞാനും ഗിരീഷേട്ടനും കൂടി രാവിലെ തന്നെ മഞ്ജിമയുടെ നിശ്ചയത്തിനെത്തി. അങ്ങനെ ഫോട്ടോയൊക്കെ കഴിഞ്ഞ് ഞങ്ങളതാ ഊണ് കഴിക്കാനിരുന്നു. ഇത് കണ്ടോ, ഈ അടിപൊളി സംഭവം എനിക്ക് വളരെ അങ്ങോട്ട് ഇഷ്ടപ്പെട്ടു. ഇത് കണ്ടപ്പോൾ എനിക്ക് തോന്നിയത് എന്താ, മഴക്കാലത്തൊക്കെ മുനിസിപ്പാലിറ്റിയിൽ നിന്ന് കൊതുകിനെ തെളിക്കാൻ ഓടിക്കാൻ വരുന്നുണ്ടായിരുന്നേ, അതുപോലെ എനിക്ക് തോന്നി. നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് പറയണേ. അങ്ങനെ വാഴയിലുള്ള ബിരിയാണിയൊക്കെയാണ് കേട്ടോ. ബിരിയാണി വേണ്ടവർക്ക് ബിരിയാണിയും ചോറ് വേണ്ടവർക്ക് ചോറും. ഞാൻ ചോറാണ് കേട്ടോ കഴിച്ചത്. ഗിരീഷേട്ടനും കുട്ടികളും ബിരിയാണിയാണ് കഴിച്ചത്. ബിരിയാണി അടിപൊളിയാണെന്ന് എനിക്ക് തോന്നി. ഗിരീഷേട്ടൻ രണ്ട് പ്രാവശ്യം വാങ്ങിച്ചു, കുട്ടികളെല്ലാവരും രണ്ടും മൂന്നും പ്രാവശ്യം കഴിച്ചു. അങ്ങനെ ഒന്നാം തരം സൂപ്പർ ബിരിയാണിയും അത് കഴിഞ്ഞ് നല്ല ഒന്നാം തരം ചൂടുള്ള പാൽപ്പായസം ഉണ്ടായിരുന്നു, അതൊക്കെ കഴിച്ചു. ഇത് ഓരിയുടെ തീരത്തോട് പോകുന്ന വളരെ മനോഹരമായൊരു കാഴ്ചയാണ് കേട്ടോ. ഇതൊക്കെ കണ്ടപ്പോൾ ഞാൻ ഞാനിങ്ങനെ പറയുകയാണ്, നമ്മൾ ഇതൊക്കെ കാണാൻ എവിടേക്കൊക്കെ ടിക്കറ്റ് എടുത്ത് റൂം ബുക്ക് ചെയ്ത് പോകുന്നു, അതിലൂടെയല്ലേ യാത്രയ്ക്കൊക്കെ കാലി യാത്രയ്ക്കൊക്കെ കണ്ട് ഇവിടെയൊക്കെ വന്നിരിക്കാൻ നമുക്ക് പറ്റിയില്ലല്ലോ എന്ന്. ഇവിടെ നിന്നൊക്കെ ധാരാളം കുട്ടികൾ നമുക്ക് പഠിച്ചു പോയിട്ടുണ്ട്. പക്ഷേ പഠിച്ചു പോയി കുറേ കാലം കഴിഞ്ഞ് അവരുടെ കല്യാണമൊക്കെ നടക്കുമ്പോൾ അവർ നമ്മളെ ചിലപ്പം വിളിക്കാൻ അവരങ്ങ് വിട്ടുപോകും. വിട്ടുപോകുമ്പോൾ പിന്നെ നമുക്ക് വരാൻ സാധിക്കില്ലല്ലോ. നമ്മൾ കഴിഞ്ഞ കാലം എല്ലാവരുടെയും ഓർമ്മയിലുണ്ടാകില്ല. ചിലവരൊക്കെ കഴിഞ്ഞ് ഓരോ സ്ഥലത്തെത്തുമ്പോൾ അവിടുത്തെ കാര്യം മാത്രമേ ചിന്തിക്കുകയുള്ളൂ, കഴിഞ്ഞ കാലങ്ങൾ അങ്ങ് മറക്കും. അങ്ങനെ ചിലതൊക്കെ ഞങ്ങൾക്ക് മിസ്സായിട്ടുണ്ട്. ഇതാ ജിഷ്ണുവും കൂട്ടരും ഭയങ്കര ഫോട്ടോ പിടുത്തമാണ് കേട്ടോ. ഞാനും കയറി നടക്കുന്നതെന്നോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കൊട്ടേ കുട്ടികളുടെ കൂടെയൊക്കെ നിൽക്കാൻ. പിന്നില്ലേ ഈ ബാച്ചിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അവർ ഭയങ്കര പോസിറ്റീവ് എനർജിയാണ്. ഗിരീഷേട്ടനായാലും എനിക്കായാലും അവരോട് ഭയങ്കര, ഞാൻ വഴക്കൊക്കെ പറയും കേട്ടോ, വഴക്ക് വേറെ അത് വേറെ.
എന്നാലും ഇവർ നമ്മളെ എപ്പോൾ കണ്ടാലും ഇവർ ഭയങ്കര പോസിറ്റീവ് എനർജി, ഇവർ ഭയങ്കര സന്തോഷവും ചിരിയും കളിയും ഒക്കെയുള്ള വളരെ നല്ല കുട്ടികളാണ് കേട്ടോ ഇവർ. ഞാൻ എടുത്തു പറയുന്നതാണ്, എനിക്കങ്ങനെ വലിയ ബുദ്ധിമുട്ടൊന്നും ഏൽപ്പിക്കാത്തൊരു ബാച്ചാണ് ഇവർ. അങ്ങനെ എല്ലാവരും കൂടി തലങ്ങും വിലങ്ങും ഒക്കെ ഫോട്ടോ എടുത്തു. മഞ്ജിമേനെ എൻഗേജ്മെൻറ്റ് കഴിയുന്ന കഴിയുന്ന പയ്യൻ ബയോടെക്നോളജി കഴിഞ്ഞ പയ്യനാണ്. മഞ്ജിമയായാലും നല്ല നല്ലൊരു ബെറ്റർ ക്യാരക്ടറുള്ള കുട്ടിയാണ്. അതുകൊണ്ട് അവൾക്ക് ഭാവി ജീവിതം, കല്യാണ ജീവിതം, എഡ്യൂക്കേ അതുപോലെ ജോലി ജീവിതം ഒക്കെ മുമ്പോട്ട് നല്ല സ്മൂത്ത് ആവട്ടെ പോകട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.
പഠിക്കുന്ന കാര്യത്തിലായാലും നല്ല ബ്രില്യൻ്റ് ആയ കുട്ടിയാണ്.
മഞ്ജിമയായാലും അമ്മയായാലും ഒക്കെ ഞങ്ങൾക്ക് യാതൊരു ബുദ്ധിമുട്ടും ഏൽപ്പിക്കാത്തതുകൊണ്ട് ഞങ്ങൾ വളരെ സന്തോഷമായിട്ട് തന്നെ ഞങ്ങൾ എൻഗേജ്മെൻറ്റിൽ രാവിലെ തന്നെ പങ്കെടുക്കുകയും തിരിച്ചു പോവുകയും ചെയ്തു.
അങ്ങനെ ഭാവി ജീവിതം നല്ല ഒന്നാം തരമായി മുമ്പോട്ട് പോകട്ടെ, അതുപോലെ ജോലിയിലും നന്നായിട്ട് ശോഭിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. ബായ്.
ബാ.